ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ആ, ഞാൻ കാലത്ത് വിളിച്ചിരുന്നു. അപ്പൊ ഉസ്താദ് ഉച്ചയ്ക്ക് ശേഷം വിളിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു.
ആ അതെ
പിന്നെ ഉസ്താദ് മിനിഞ്ഞാന്ന് ഒരു ചർച്ചയിൽ ഒരു വിഷയം പറഞ്ഞിരുന്നു, മറ്റേ സമസ്തയിലേക്ക് എ പി ഉസ്താദ് ഒരു കത്ത് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാന്തപുരം. ഈ അത് ഞാനിപ്പോ ഒരു ഗ്രൂപ്പിൽ വെല്ലുവിളിച്ചപ്പോ അവരെന്നോട് അതിന്റെ തെളിവ് ചോദിച്ചു.
അതെ,
അതിന്റെ എല്ലാ എവിഡൻസും കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
ഞാൻ ഇൻഷാല്ലാ കുറെ ആൾക്കാർ ചോദിക്കണം, നിങ്ങളെ എ പി വിഭാഗത്തിന്റെ കുറെ ആൾക്കാർ ചോദിക്കണം ഞാൻ കണ്ടു.
ആ
അപ്പൊ ഞാനിന്ന് ഫുൾ യാത്രയിലായതുകൊണ്ടാണ് ഞാൻ ഇൻഷാല്ലാ അതിന് മറുപടി വരുന്നുണ്ട് വൈകാതെ ഇൻഷാല്ലാ.
ആ അല്ല, നമുക്കതിന്റെ തെളിവ് കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
മറുപടി പറഞ്ഞാൽ പിന്നെന്താ തെളിവില്ലാത്ത മറുപടി അറിയോ?
അങ്ങനെയല്ല ഉസ്താദ്, അതായത് ഇപ്പോ എന്തൊരു വിഷയമാണെങ്കിലും നമ്മളൊരു തെളിവ് കണ്ടു. ഇപ്പൊ സമസ്തനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആധികാരികമായിട്ടുള്ള ഒരു കത്ത് കിട്ടിയത് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടാവൂലേ?
അപ്പൊ അതങ്ങനെ പറഞ്ഞ തെളിവുമായിട്ട് തന്നെ ഇൻഷാല്ല ഞാൻ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് വെയിറ്റ്. ഞാനൊരു യാത്ര രാവിലെ യാത്ര ഇപ്പൊ തിരിച്ചിപ്പോഴും വീട്ടിൽ എത്തിയിട്ടില്ല.
ആ, അപ്പൊ ഇന്ന് ലൈവിൽ വരുവോ?
ഞാൻ ഇന്ന് പറ്റുമോ ഒത്തോ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം എന്തായാലും നൽകാൻ ബാധ്യസ്ഥനാണ്.
ഓക്കെ.
അല്ലെങ്കിൽ പറ്റാവുന്ന ആൾക്കാർ നൽകും. ഞാൻ നൽകിയിട്ടില്ല. ഞാൻ എന്തായാലും കിട്ടും മറുപടി കേട്ടോ.
ആ ഓക്കെ. അല്ല പിന്നെ അങ്ങനെയാണെങ്കിൽ എന്റെ നമ്പറിൽ വാട്സപ്പിൽ വിട്ടുതരാൻ പറ്റുമോ അത്? ആ കത്ത്?
അതൊക്കെ തന്നാലെ കിട്ടും ഇൻഷാല്ല. ഇറങ്ങിയ പേടിക്കൊന്നും വേണ്ട.
ഓക്കെ. അല്ല, എനിക്ക് ആ കത്ത് മാത്രം കിട്ടിയാൽ മതി അവർക്ക് തള്ളിക്കൊടുക്കാൻ.
ആ ആയിക്കോട്ടെ. പിന്നെ ഏറ്റവും എളുപ്പം കിട്ടാൻ ഏറ്റവും ഉസ്താദിനോട് ബന്ധപ്പെടാൻ മൂപ്പരന്ന് ഓഫീസ് സെക്രട്ടറി ചാർജ് മൂപ്പർക്കാണെന്ന് തോന്നുന്നുണ്ട്. മൂപ്പര് ഇപ്പൊ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് സൗകര്യമായിരിക്കും.
അല്ല, അതിനങ്ങനല്ലേ കാന്തപുരം ഉസ്താദ് കൊടുത്തൊരു, അങ്ങനല്ല, ഉസ്താദ് കൊടുത്തൊരു കത്ത് അവിടെ ആവുമ്പോ പിന്നെ അങ്ങനെ ഉസ്താദിനോട് ബന്ധപ്പെടാൻ ഉസ്താദായിട്ട് പോകുന്നതിന് അർത്ഥാവൂലേ?
ഉസ്താദ് കൊടുക്കൂലേ? ഉസ്താദ് നേരിട്ടല്ല കൊടുത്തത്, കോഴിക്കോട് ജില്ലാ സുന്നീന സംഘമാണ് കൊടുത്തിരുന്നത്.
അപ്പൊ കാന്തപുരം കൊടുത്തെന്നാണ് നിങ്ങളതിൽ പറഞ്ഞത്.
ആ അത് കാന്തപുരം കൊടുത്തു പറഞ്ഞാൽ മൂപ്പരന്നെ അന്നത്തെ ജില്ലാ സുന്നീന സംഘത്തിന്റെ അതിലുണ്ട് മൂപ്പര്. അപ്പൊ മൂപ്പരന്നെ അതിന്റെ ഒക്കെ പിന്നിലുള്ള ഉറപ്പന്നല്ലേ, മുന്നിലും പിന്നിലൊക്കെ.
അല്ല, അപ്പൊ മൂപ്പര് കൊടുത്തൊരു കത്തേറ്റ് പിന്നെ മൂപ്പര് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും അതേറ്റ് അങ്ങനെ ഉണ്ടാവോ?
ഇറങ്ങി പോയി പറഞ്ഞാല് ഇറങ്ങി പോകാൻ ഇത് എഴുപത്തി ഒമ്പതാ, ഇതേ ഇത് എഴുപത്തി ഒമ്പതിലാണ്
അതായത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് അത് കാ ആ എങ്ങനെ?
കത്ത്, എഴുപത്തി ഒമ്പതിലാണ് കൊടുത്തത്, എഴുപത്തി ഒമ്പതിലാണ് കത്ത്.
അതല്ല നിങ്ങളിപ്പോ പറഞ്ഞത് അത് കാന്തപുരത്തിനോട് തന്നെ ചോദിച്ചാൽ കിട്ടുന്നപ്പോ നിങ്ങൾ എന്നോട് പറഞ്ഞത്. അപ്പോ അങ്ങനെ ഒരു കൊടുത്ത കത്തേറ്റ് ഉസ്താദിനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോരുമോ?
അതെ,
അങ്ങനെ ഉണ്ടാവോ?
ഇറങ്ങി പോയി എനിക്ക് മനസ്സിലായില്ല.
അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ആ കത്ത് കാന്തപുരത്തിനോട് ചോദിച്ചാൽ തന്നെ കിട്ടും എന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പൊ കാന്തപുരം ഉസ്താദ് സമസ്തയുടെ ഓഫീസിലേക്ക് കൊടുത്തൊരു കത്ത് പിന്നെ എങ്ങനെയാണ് ഉസ്താദിന്റെ കയ്യിലെത്തുക?
ഓഫീസിലേക്കല്ല, മുഷാവറയിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നിട്ട് തള്ളിയതാണ്.
അപ്പൊ ഈ കത്ത് ആരാ ഈ കത്ത് ആരാണ് സ്വീകരിച്ചത്?
ഞാൻ ഓഫീസ് ഞാൻ പറഞ്ഞേ, ഞാൻ പറയുന്നത് സമസ്തന്റെ ജനറൽ സെക്രട്ടറി ആരെയും
ആ, അന്ന് മഹാനായ ശംസുലുലമ.
ആ എന്നാ മൂപ്പറാണ് സ്വീകരിക്കുക കത്ത്. അപ്പൊ സാധാരണ അങ്ങനെ എല്ലാ കമ്മിറ്റിയിലും അങ്ങനെയല്ലേ സെക്രട്ടറിമാർക്ക് അല്ലേ കത്ത് കൊടുക്കാം.
അത് അപ്പൊ അപ്പൊ ആ കത്ത് ഇപ്പൊ അതിന്റെ കോപ്പി സമസ്തയുടെ ഓഫീസിലുണ്ടാവും.
അപ്പൊ അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എ പി ഉസ്താദിനും സാധ്യതയുണ്ട്. ആൾക്കറിയാൻ കൃത്യമായി കത്ത് മൂപ്പരുടെ കയ്യിൽ ചിലപ്പോൾ സാധനം മൂപ്പരുടെ കയ്യിലുണ്ടോ, കോപ്പിയാണോ അതോ സമസ്തന്റെ ഓഫീസിലാണോ കോപ്പി കത്തുള്ളത്, അതിന്റെ വിശദമായി പരിശോധന. നമ്മളിപ്പോ ഈ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം പറഞ്ഞിട്ട് ആരും എതിർത്തില്ല. ഇപ്പോഴത്തെ ഈ കുട്ടികൾ മാത്രം എതിർക്കണം. എ പി ഉസ്താദ് ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ശരിവെച്ച കാര്യമാണ്. ഇത് ആർക്കും തർക്കമില്ലാത്ത വിഷയം.
അല്ല, ഇന്നിപ്പോ ഇന്നിപ്പോ അവരുടെ റഹ്മത്തുള്ള സഖാഫി അളമർ അങ്ങനെ ആരോ എഴുതിയിട്ടുണ്ട്.
പഴയകാല എല്ലാ പ്രസംഗികളും എഴുതിയാണ്.
അത് ഇപ്പൊ മറ്റേ മമ്പാട് സഖാഫി ആരാണ്? വഹാബ് സഖാഫി.
അല്ലാതൊക്കെ പിന്നെ എന്താ വെച്ചാൽ അവരൊക്കെ പുതിയ ജനറേഷൻ, അവരൊന്നും ഇത് കേട്ടിട്ടേ ഉണ്ടാവില്ല.
ആ ആ
കാരണം വെച്ചാൽ ഇതൊന്നും ഇപ്പോ അവരെ സംഘടന നേതാക്കൾ പറഞ്ഞു കൊടുക്കൂല, നമ്മളിങ്ങനെ കത്ത് കൊടുത്തിരുന്നു എന്ന് മുഷാവറ തള്ളിയെന്ന് പറഞ്ഞു കൊടുക്കൂലല്ലോ.
ആ ആ
അതുകൊണ്ട് പറ്റിയ അബദ്ധമാണ് അവർക്ക്. അല്ലാതെ ഇവരൊക്കെ പാടെങ്കിലും കൂട്ടം കൂടി കത്ത് ചോദിക്കാൻ സാധ്യതയില്ല.
അല്ല, അന്ന് പിന്നെ ഈ കത്ത് കത്ത് കൊടുത്ത സമയത്തൊക്കെ നിങ്ങള് പ്രവർത്തന രംഗത്തുണ്ടല്ലോ അല്ലേ?
ഞാൻ സജീവമായിട്ടുണ്ട്. പക്ഷെ ഞാൻ കുട്ടിയാണ്.
ആ
പിന്നെ ഒരു പിന്നെ എസ് കെ എസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എഴുപത്തി ഒമ്പതിലാണ് ഈ സംഭവം.
ആ എസ് കെ എസ് എഫ് വരുന്നത് എൺപത്തി ഒമ്പതിലല്ലേ? ഏ തൊണ്ണൂറില്.
എസ് കെ എൺപത്തി ഒമ്പതിലാണ് ആ എസ് കെ എസ് ഒന്നും വന്നില്ല.
ആ
അതേസമയം അന്നത്തെ നമ്മളെ ഈ ഫസ്റ്റ് ഇത് പ്രശ്നം ഉണ്ടായി എ പി വിഭാഗം പുറത്തു പോയ സമയത്ത് ഈ പത്ത് പതിനഞ്ച് കൊല്ലക്കാർ എല്ലാ പ്രസംഗങ്ങളും ക്യാമ്പുകളിലും ഇത് അവതരിപ്പിക്കും.
ആ
എ പി വിഭാഗം മറുപടി പറയും.
ആ
പീലത്ത് മുഹമ്മദ് മാഷ് ചോദിച്ചാൽ മൂപ്പർ നിഷേധിക്കൂല. എ കെ ഇസ്മായിൽ അഫ്സൽ മൂപ്പർ നിഷേധിക്കൂല.
ആ
കാന്തപുരം ഉസ്താദിനോട് ചോദിച്ചാൽ മൂപ്പർ നിഷേധിക്കൂല.
ആ ആ
പിന്നെ എ പി മുഹമ്മദ് മുസ്ലിം ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടോ മറ്റേ കാന്തപുരം?
ആ ഉണ്ടല്ലോ.
ആ മൂപ്പരോട് ചോദിച്ചാൽ പിന്നെ ശരി, മൂപ്പരന്ന് ജില്ലാ സുന്നത്ത് സംഘത്തിലെ ആളാണ് എന്റെ ഓർമ്മ.
അത് ശരി.
അവർക്കൊക്കെ അറിയാം സംഭവം.
അതായത് ഇവിടെ ഇവിടെ ചോദിക്കുന്നൊരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ വിഷയങ്ങളും തെളിവ് സഹിതം പുസ്തകത്തിലും സോവനീറിലും വരലുണ്ട്.
പിന്നെ വെറുതെ നമ്മളിപ്പോ
അതിനുശേഷം ഒരുപാട് സമ്മേളനങ്ങൾ നടന്നിട്ട് അതിൽ പോലും ഇങ്ങനത്തെ ഒരു വിഷയം ഒരു കത്ത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്നാണ് ഇവരോട് പറയുമ്പോ പറയുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ വെയിറ്റ് ചെയ്യും ഇൻഷാല്ലാ പറഞ്ഞത്. ഇൻഷാല്ല ഞാനൊന്ന് പരിശോധിക്കട്ടെ കേട്ടോ.
ആ ആ അപ്പൊ സമസ്തന്റെ ഓഫീസിലുണ്ട് സംഭവം.
അത് നിങ്ങൾ പോയി നോക്കണം, അല്ലെങ്കിൽ ഞാൻ പോയി നോക്കണം. ആരോട് പോയി നോക്കിയാലേ സംസ്ഥാന ഓഫീസിൽ എഴുപത്തൊമ്പത് രേഖകളൊക്കെ ഉണ്ടോന്ന് അറിയാൻ പറ്റുള്ളൂ.
ഞാൻ ഞാനിപ്പോ ഉള്ളത് ദുബായിലാണ്.
ഉം നാട്ടിൽ പോയി നോക്കണ്ടേ?
ഞാനിപ്പോ ഉള്ളത് ദുബായിലാണ്.
ഏഹ്
ഏഹ് അല്ല, നമ്മളിപ്പോ ഉള്ളത് ദുബായ്. നമ്മളിവര് വെല്ലുവിളി ഏറ്റെടുത്ത്.
അതല്ല, അപ്പൊ എന്നാലും ഞാനിപ്പോ യാത്രയിലാണ്. ഇതൊക്കെ നമ്മൾ പോയിട്ട് പഴയ എഴുപത്തൊമ്പത് കാലഘട്ടത്തിലുള്ള ഇങ്ങനത്തെ കത്തുകളൊക്കെ ഫയൽ സൂക്ഷിക്കണോ ഇല്ലെന്ന് ആദ്യം അന്വേഷിക്കണം.
ആ ആ അപ്പൊ ഞാനിങ്ങൊരു സംഭവം കൂടി ആ അതെ അതെ ഞാനിപ്പോ ഒരാളെ ആ ഒരാളിപ്പോ എന്നോട് പറഞ്ഞത് അത് കൊണ്ടുവന്നാൽ ഒരു കോടി ഉറുപ്പ്യ ഇനാം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതല്ലാതെ ഒഴിവാക്കിക്കണോ ഒക്കെ അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോ ആ
കിട്ടണ അങ്ങോട്ട് പോന്നോട്ടേന്ന്.
ആ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ ഏറ്റെടുക്കട്ടെ വെല്ലുവിളി.
ആ അയാളോട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, എ പി ഉസ്താദ്, എ പി മുഹമ്മദ് മുസ്ലിയാർ കാരണം ഈ രണ്ടാൾക്കാര് ഓരോ നിഷേധിക്കുകയാണെങ്കിൽ ആ രണ്ട് കോടി അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ മതി.
ആ ആ
അത്
അല്ല, ഇവർ പറഞ്ഞ എന്താ വെച്ചാല് ഇവർ പറഞ്ഞ എന്താ വെച്ചാല് അമ്പലക്കടവ് അല്ല ആ
അല്ല അല്ല അതാണ് നിൽക്കട്ടെ, പറയണ പോട്ടെ. ഞാൻ പറയാം, ആ ഒരു കോടിക്ക് രണ്ട് കോടി അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ മതി. എ പി ഉസ്താദും പിന്നെ മുഹമ്മദ് എ പി മുഹമ്മദ് മുസ്ലിയാർ നിഷേധിക്കുകയാണെങ്കിൽ കേട്ടോ.
അതല്ല ഉസ്താദെ, നമ്മളൊരു വെല്ലുവിളി, നമ്മളൊരു വിഷയം പറയുമ്പോഴേ, അതായത് നമ്മളിപ്പോ ഒരു വിഷയം പറയുമ്പോഴേ അതല്ലാതെ ഞാൻ പറഞ്ഞ കേക്കിങ്ങള് ഞാനൊന്ന് പറഞ്ഞ കേക്ക്, നമ്മളൊരു വിഷയം
ബാക്കി ഇൻഷാല്ല, ബാക്കി നമുക്ക് ഇൻഷാല്ല ഞാൻ പരിശോധിക്കട്ടെ. ഇൻഷാ എന്തായാലും മറുപടി തരാം കേട്ടോ. കാരണം ഇനി കുറെ കേൾക്കാൻ വെച്ചാൽ നമുക്ക് വേറെ ജോലികളുണ്ടല്ലോ.
അതെ ഉസ്താദെ, അതായത് നമ്മളൊരു വിഷയം പറയുമ്പോൾ അതിനൊരു മറുപടി നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും ഉത്തമം.
നിങ്ങളെ കാര്യം മറുപടി പറഞ്ഞോ.
അവര് ഒരു കോടി ഉറുപ്പ്യ തരാന്ന് പറഞ്ഞാൽ നമ്മളെ തെളിവായിട്ട് കാണിച്ചു കൊടുത്താൽ പോരെ?
അപ്പൊ അതല്ലേ ഞാൻ അല്ല, നിങ്ങൾക്ക് മറുപടി വേണോ?
അതെനിക്ക് ഞാനതിന് ഒരു കോടി ഉറുപ്പ്യന്റെ തെളിവ് അത് ഏറ്റെടുക്കട്ടെ.
അല്ല, അപ്പൊ മറുപടി വേണമെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് കാറിന് ഇപ്പൊ മറുപടി തരാൻ കഴിയില്ല. നിങ്ങൾ ദുബായിൽ ഞാൻ കാറിൽ യാത്ര ചെയ്യുന്ന ഞാൻ അല്ല കാറിൽ യാത്ര ചെയ്യുന്ന ആള് ദുബായിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ഈ കാറിൽ നിർത്തുകയാണ് മറുപടി പ്രായമുണ്ട് ഹബീബി.
നിങ്ങൾ അല്ല, എനിക്ക് നിങ്ങൾ കാറിന്ന് ഉസ്താദെ ആ ആ വേണ്ട വേണ്ട, എനിക്കിപ്പോ മറുപടി വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ആ ഒരു ഒരു കോടി ഉറുപ്പ്യന്റെ ഇനാം ആ ചലഞ്ച് ഏറ്റെടുക്കട്ടെ.
ഞങ്ങൾ വെയിറ്റ് ചെയ്യും, ഞങ്ങൾ വെയിറ്റ് ചെയ്യും, ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന വെയിറ്റ് ചെയ്യുന്ന കേട്ടോ.
ആ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തോട്ടെ,
ചലഞ്ചോ അല്ലാത്തതോ എന്താക്കിയാലും വണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യും കേട്ടോ.
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ പോണ്. ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞ ആ കത്തിന് തെളിവുണ്ടെന്നുള്ള. ഓക്കെ.